അരനൂറ്റാണ്ടിന്റെ പാരമ്പര്യവുമായി സ്വർണ്ണാഭരണ വിപണന രംഗത്ത് നിങ്ങളുടെ ഇഷ്ട ജ്വല്ലറിയായ മെജസ്റ്റിക് ഇപ്പോൾ കൂടുതൽ പുതുമയിൽ, കൂടുതൽ കളക്ഷനിൽ. Wedding section, diamond section, light weight area, silver and watches section, light weight rose gold ആഭരണങ്ങളുടെ ഏറ്റവും പുതിയ കളക്ഷനുകളുമായി മെജസ്റ്റിക് ഓറിയോ കളക്ഷൻ. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ malappuram ജില്ലയിലെ number one jewellery Majestic Jewellers, Thazhepalam, Tirur.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്ത് ഗ്രാമോത്സവം നടത്തേണ്ടത് ചമ്രവട്ടം സ്നേഹപാതയിൽ. പഞ്ചായത്ത് സ്വന്തമായി സ്റ്റേഡിയം നിർമ്മിച്ചു എന്ന് തോന്നലുണ്ടാക്കുന്ന വിധം പ്രചരണം നടത്തി നിർമ്മാണമൊന്നും നടക്കാത്ത ഭൂമിയിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് ഗ്രാമോത്സവം എന്ന പേരിൽ ലക്ഷങ്ങൾ ധൂർത്ത് നടത്തി ഗാനമേള സംഘടിപ്പിക്കുന്ന തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്തിന്റെ നടപടി പ്രതിഷേധാർഹമാണ്.
തൃപ്രങ്ങോട് പഞ്ചായത്ത് മുസ്ലിം ലീഗ് ഭാരവാഹികൾ ഈ സമയത്ത് ഇത്തരം ഒരു വിഷയവുമായി വന്നിട്ടുള്ളത്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പെടുത്തപ്പോൾ പത്ത് വർഷമായി തൃപ്രങ്ങോട് പഞ്ചായത്തിൻ്റെ ഭരണം നടത്തി വരുന്ന ldf ചില തട്ടിക്കൂട്ട് പ്രോഗ്രാമുകളുമായി ജനങ്ങളെ വഞ്ചിക്കുന്നതിന് വേണ്ടിയുള്ള പുതിയ പുറപ്പാടുകളുമായി രംഗത്ത് വന്നിട്ടുണ്ട്. അത് പ്രതിഷേധാർഹമാണ്. ഏറ്റവും ഇപ്പോൾ അവസാനമായി ഗ്രാമോത്സവം എന്ന പേരിൽ പഞ്ചായത്തിൻ്റെ സ്റ്റേഡിയം എന്ന് പറയുന്ന സ്ഥലത്ത് അതൊക്കെ വലിയ അഴിമതിയിൽ ഫെയർ വാല്യൂവേക്കാളും എത്രയോ ഇരട്ടി വില നൽകി അതൊരു അഴിമതിക്കുള്ള മേഖലയാക്കി മാറ്റിക്കൊണ്ട് പഞ്ചായത്തിനൊരു ഭൂമി തരപ്പെടുത്തുകയാണ്. അപ്പോൾ അവിടെ വലിയ സ്റ്റേഡിയം എന്ന പേരിൽ ഒരു തട്ടിക്കൂട്ട് പ്രോഗ്രാം നടത്തപ്പെടുകയാണ്. അതുപോലത്തെ പല പരിപാടികൾ പത്ത് വർഷത്തെ ldf ഭരണം കൊണ്ട് ജനങ്ങൾക്ക് അടിസ്ഥാനപരമായി വേണ്ട ആരോഗ്യരംഗത്ത്, അവിടുത്തെ പബ്ലിക് ഹെൽത്ത് സെൻറ്റർ രംഗത്ത് ഒരു ചെറിയ സംവിധാനം പോലും പുതുതായി പത്ത് വർഷമായി നടത്തുവാൻ സാധ്യമായിട്ടില്ല. അതുപോലെ തന്നെയാണ് ജനങ്ങളുടെ കുടിവെള്ളം എത്തിക്കുന്നതിനുള്ള യാതൊരു പദ്ധതിക്കും സാധ്യമായിട്ടില്ല.
തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്തിലെ ഭരണസമിതിയുടെ അഴിമതിയും അതുപോലെ തന്നെ സ്വജനപക്ഷപാതവും തുറന്നു കാട്ടുന്ന ചില സമരപരിപാടികളുമായി പഞ്ചായത്ത് മുസ്ലിം ലീഗ് ഇവിടെ തുടരാൻ ആഗ്രഹിക്കുന്നത്. ചമ്രവട്ടത്ത് ഇപ്പോൾ ഇവിടെ പറഞ്ഞല്ലോ, സ്നേഹപാത ഒരു വലിയ കോടികൾ ചിലവഴിച്ച് എം എൽ എ ഫണ്ടിൽ നിന്നും മറ്റൊക്കെ ഫണ്ട് സ്വരൂപിച്ച് ഇന്നത് അനാശാസ്യ പ്രവർത്തനങ്ങൾക്ക് ഉതകുന്ന രീതിയിൽ ചമ്രവട്ടത്തെ ഒരു പ്രദേശത്തുകാരൻ എന്ന നിലയ്ക്ക് തന്നെ എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്, ആ പാർക്ക് ഇന്ന് മയക്കുമരുന്നിൻ്റെയും അതുപോലെ തന്നെ അനാശാസ്യ പ്രവർത്തനങ്ങളുടെ ഒരു സ്ഥിരാകേന്ദ്രമാണ്. അവിടെ ഒരു ഓപ്പൺ സ്റ്റേജ് കോടികൾ ചെലവഴിച്ചുണ്ടാക്കിയതാണ് ഓപ്പൺ സ്റ്റേജ്. അത് തകർന്ന് തരിപ്പണമായി. ഒരു ഒരു രൂപയുടെ ഒരു ഉപയോഗമില്ലാത്ത രീതിയിൽ ജനങ്ങൾക്ക് ഒന്നും ഒരു ഒരു കാര്യം അതുകൊണ്ട് ഉപയോഗമില്ലാത്ത രീതിയിൽ അത് തരിപ്പണമായി തകർന്നു കിടക്കുകയാണ്. ആ സ്നേഹപാത ആ പാർക്കിൻ്റെ ആ പുഴയോര ഭാഗത്ത് ഇന്ന് കന്നുകാലികൾക്കൊക്കെ വിശ്രമിക്കുന്ന രീതിയിലുള്ള ഒരു കേന്ദ്രമായിട്ട് അവിടെ സ്ഥാപിച്ചിരിക്കുകയാണ്. അത് അതിനെതിരെ ഒരു അത് ഉയർത്തിക്കൊണ്ടുവന്ന് ജനങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിലുള്ള ഒരു പരിപാടി പദ്ധതി തയ്യാറാക്കാൻ ഗ്രാമപഞ്ചായത്തോ എം എൽ എയോ അവിടെ തയ്യാറായിട്ടില്ല.
തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്തിൻ്റെ നാളെ നടക്കുന്ന ഗ്രാമോത്സവം എന്ന കലാപരിപാടി അവർ പുതുതായി ഉണ്ടാക്കി എന്നവകാശപ്പെടുന്ന ഒരു സ്റ്റേഡിയത്തിലാണ് എന്ന് പറയപ്പെടുന്നു. ഈ സ്റ്റേഡിയം യഥാർത്ഥത്തിൽ നിർമ്മാണം ആരംഭിച്ചിട്ടില്ലാത്ത ഒരു സ്ഥലമാണ്. ആ സ്ഥലത്ത് ഇങ്ങനെ ഒരു പ്രോഗ്രാം നടത്തുന്നതിലൂടെ ഭരണകക്ഷി അവരുടെ ഭരണവൈകല്യങ്ങൾ മറച്ചു വെക്കുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി നാട്ടിലെ ജനങ്ങളുടെ പ്രയാസങ്ങൾ മുറവിളിയായി വരുമ്പോൾ അതിന് മറയിടാൻ വേണ്ടി എൻ്റർടൈൻമെൻറ്റ് പ്രോഗ്രാമുകളുമായി മുന്നോട്ട് പോകുന്ന ഭരണസമിതി ഞങ്ങളിവിടെ ഒരു സ്റ്റേഡിയം യാഥാർത്ഥ്യമാക്കി എന്ന് ജനങ്ങളെ അറിയിക്കുന്നതിന് വേണ്ടിയുള്ള നാടകം കളിക്കുകയാണ്. ഈ നാടകത്തിനെതിരെ ഒരു പ്രതീകാത്മകമായ സമരവുമായി മുസ്ലിം ലീഗ് മുന്നോട്ട് വരികയാണ്. ഈ സ്റ്റേഡിയത്തിൽ നടത്തുന്ന ഈ നാടകം ഞങ്ങൾ ജനങ്ങളുടെ മുന്നിൽ എത്തിക്കാൻ വേണ്ടി ജനകീയമായി അടുത്ത ഞായറാഴ്ച ഒമ്പതാം തീയതി നവംബർ ഒമ്പതിന് ചമ്രവട്ടത്തുള്ള സ്നേഹപാത എന്ന പാർക്കിൽ വെച്ച് അവിടെ ഇവർ നിർമ്മിച്ചിട്ടുള്ള K T Jaleel M L എയുടെ ഫണ്ട് കൊണ്ട് നിർമ്മിച്ചിട്ടുള്ള ഓപ്പൺ സ്റ്റേജിൽ വെച്ച് ഇടവേള റാഫി എന്ന കലാകാരനും സംഘവും അവതരിപ്പിക്കുന്ന കോമഡി മിമിക്സും ഗാനമേളയും ഞങ്ങൾ സംഘടിപ്പിക്കുകയാണ്. ഈ സമരം തീർച്ചയായും ഈ നാടിലെ ജനങ്ങളുടെ ഒരു പ്രതിഷേധത്തിൻ്റെ സൂചന കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് അടുക്കുന്ന സമയത്ത് എന്നും ഇതുപോലുള്ള പൊറാട്ട് നാടകങ്ങൾ സി പി എം ഭരണസമിതി ചെയ്യാറുണ്ട്.
ഏറെ പ്രതിപാദിക്കപ്പെടേണ്ട ഒരു കാര്യമാണ്. കാരണം ഇപ്പോൾ പഞ്ചായത്ത് ഈ പത്താം വർഷത്തിലേക്ക് കടന്നപ്പോൾ ഏതെല്ലാം ഫണ്ട് ഉപയോഗിക്കാൻ പറ്റുമോ ആ ഫണ്ടുകളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് കുറേ റോഡുകൾ പണിതിട്ടുണ്ട്.
ആ പണിത റോഡുകളിൽ അറുപത് ശതമാനവും അതേ രൂപത്തിൽ തന്നെ ആറ് മാസത്തിനുള്ളിൽ പൊട്ടിപ്പൊളിഞ്ഞൊരു അവസ്ഥയാണുള്ളത്. നിങ്ങളെ ഞങ്ങൾ അങ്ങോട്ട് ക്ഷണിക്കുകയാണ്. ആ റോഡുകളെ കാണുന്നതിന് വേണ്ടി നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ആ റോഡുകളെ കാണുന്നതിന് വേണ്ടി അങ്ങോട്ട് ക്ഷണിക്കുകയാണ്. അതുപോലെ തന്നെ പരമപ്രധാനമായ സ്കൂളിലേക്ക് പോകുന്ന കുറേ റോഡുകളും ഡ്രെയിനേജുകളുണ്ട്, അത് മറ്റുള്ളവർ പറയും. അതുപോലെ തന്നെ ഈ ഗ്രൗണ്ടിൻ്റെ വിഷയം പറഞ്ഞു. ഈ ഗ്രൗണ്ട് മുജീബ് സാഹിബ് പറഞ്ഞു. പിന്നെ അന്ന് ഒരു ഫോട്ടോ കാണിച്ചിരുന്നു, ആധാരം തന്നെ കാണിച്ചിട്ടാണ് ഞങ്ങളെ പറ്റി ഈ ജനങ്ങളെ വഞ്ചിച്ചിട്ടുള്ളത്. അന്ന് കുറേ ഫുട്ബോൾ പ്രേമികളെ അതിലേക്ക് പങ്കെടുപ്പിച്ചിട്ടുണ്ടെങ്കിൽ പോലും അതൊന്നും ഒരു ഒരു ശാശ്വതമായിരുന്നില്ല എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്. മറ്റൊന്ന് പ്രധാനപ്പെട്ട ഒരു വിഷയം കുടിവെള്ളമാണ്. ആ കുടിവെള്ളത്തിന് തലൂക്കര എന്ന പ്രദേശത്ത് ഒരേക്കർ സ്ഥലം വാങ്ങിയിട്ടുണ്ട്. ആ സ്ഥലത്ത് വെള്ളം ഡംപ് ചെയ്യുന്നതിനും വെള്ളം ശുചീകരിക്കുന്നതിനും വേണ്ടിയുള്ള രണ്ട് ടാങ്കുകൾ നിർമ്മിക്കണം. അത് ചെറിയ പറപ്പൂർ നിർമ്മിക്കപ്പെട്ട ആ ടാങ്ക് കിണർ വഴിയാണ് ഇങ്ങോട്ട് വരേണ്ടത്. പൈപ്പുകൾ ഇട്ടിട്ട് ഒരു വർഷത്തിലേറെയായി. ആ ഒരു വർഷത്തിലേറെ ആയതിനു ശേഷം ഇന്ന് വരെ ആ തലൂക്കര പ്രദേശത്ത് ആ ടാങ്കോ അല്ലെങ്കിൽ ശുചീ ശുചീകരണ ടാങ്കോ ഇത് രണ്ടും നിർമ്മിക്കുന്നതിന് വേണ്ടി ഒരു അണുകിട അവരൊരു മുന്നേറ്റം തീരെ നടത്തിയിട്ടില്ല. അവിടെ നിങ്ങൾ വന്ന് നോക്കണം, അവിടെ കംപ്ലീറ്റ് കാട് മൂടി എടുക്കുന്ന ഒരു പ്രദേശമായി ആ സ്ഥലം മാറിയിട്ടുണ്ട്.
തൃപ്രങ്ങോട് പഞ്ചായത്ത് ഒരു തെരഞ്ഞെടുപ്പിന് വക്കിലെത്തി നിൽക്കുമ്പോൾ പത്ത് വർഷത്തെ ഇടതുപക്ഷത്തിൻ്റെ ഭരണസമിതി ഈ ഗ്രാമപഞ്ചായത്തിൽ എന്തെല്ലാം വികസനം ചെയ്തു എന്ന ഒരു മാൻഡേറ്റ് ചർച്ചയ്ക്ക് വിധേയമാക്കുകയാണ്.
ചോദിക്കാം.
ഈ സന്ദർഭത്തിൽ ജനസാന്ദ്രതയുള്ള ഒരു പഞ്ചായത്ത് എന്ന നിലയിൽ കാർഷിക മേഖലയിൽ ഒരുപാട് വിപ്ലവങ്ങൾ സൃഷ്ടിക്കാൻ കഴിയും എന്ന തലത്തിലുള്ള ഒരു പഞ്ചായത്ത് എന്ന നിലയിൽ അതിൻ്റെ ഏറ്റവും വലിയ ഒരു സാധ്യതയായിരുന്നു നമുക്കൊക്കെ അറിയാം ചമ്രവട്ടം റെഗുലേറ്റർ കം ബ്രിഡ്ജ്. ആ റെഗുലേറ്ററിലൂടെ വെള്ളത്തിൻ്റെ ചോർച്ച ഉണ്ട് എന്ന് എല്ലാവർക്കും പകൽ പോലെ വെളിച്ചം, പകൽ പോലെ അത് സത്യമായി തെളിഞ്ഞ കാര്യമാണ്. പക്ഷെ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ ചോർച്ചയുടെ അടക്കൽ നിർമ്മാണത്തിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ ബോർഡ് വെച്ചിരുന്നു. ഇന്ന് വരെ ആ ചോർച്ച അടക്കാൻ സംവിധാനം ഒരുക്കിയിട്ടില്ല. ഈ പഞ്ചായത്തിൽ കാർഷിക രംഗത്ത് വലിയ ഒരു വിപ്ലവം സൃഷ്ടിക്കാൻ, ഈ പഞ്ചായത്ത് മാത്രമല്ല പരിസര പഞ്ചായത്തുകൾ, പക്ഷേ ആ ഒരു വലിയ പദ്ധതി ഇന്നും നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ സ്നേഹപാത ഒരു അമ്പതിനായിരം ഒരു ലക്ഷം രൂപ ഫണ്ട് വിനിയോഗിക്കുമ്പോഴേക്ക് എം എൽ എ വന്ന് നാടമുറിച്ച് ഉദ്ഘാടനം ചെയ്യുന്ന തൃപ്രങ്ങോട് പഞ്ചായത്തിലെ വിവിധ പദ്ധതികൾക്കായി വരുമ്പോൾ കോടിക്കണക്കിന് രൂപയുടെ ബൃഹത്തായ ഒരു പദ്ധതി കൊണ്ടുവന്ന് ഇവിടെ സൂചിപ്പിച്ച പോലെ അഞ്ചെട്ട് വർഷമായി ഇന്ന് വരെ ജനങ്ങൾക്ക്, പൊതുജനങ്ങൾക്ക് അതൊന്ന് തുറന്നു കൊടുക്കാൻ കഴിയാത്ത വിധം അത് നശിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഗ്രാമപഞ്ചായത്തിൽ വൻ അഴിമതിയാണ് നടക്കുന്നത്. ഈ അഴിമതിക്ക് കൂട്ടുനിൽക്കുന്ന പഞ്ചായത്ത് ഭരണസമിതിയുടെ സെക്രട്ടറി അടക്കമുള്ള ആളുകൾ ഇതിൻ്റെ പിന്നിലുണ്ട് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്.
എന്തെങ്കിലും ഒരു വികസനം ഇവർ ചെയ്തെന്ന് പറയാൻ നേരത്തെ മുസ്തഫാജി സൂചിപ്പിച്ചതുപോലെ ഒരു ബൃഹത്തായൊരു പദ്ധതിയും തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്തിൽ എൽ ഡി എഫ് മുന്നണിക്ക് കൊണ്ടുവരാൻ സാധിച്ചിട്ടില്ല. ഏതെങ്കിലും യുവജന സംഘടനകൾ എന്തെങ്കിലും കാര്യം പറഞ്ഞ് പഞ്ചായത്തിൻ്റെ കെടുകാര്യസ്ഥതയുമായി ബന്ധപ്പെട്ട് സമരം നടത്തിയാൽ പഞ്ചായത്തിൻ്റെ പൊതുമുതൽ നശിപ്പിച്ച് എന്ന് പറഞ്ഞ് യൂത്ത് ലീഗിനെയും അതുപോലെ തന്നെ സമരം ചെയ്യുന്ന പോഷക ഘടകങ്ങളെയും ഒക്കെ കള്ളക്കേസിൽ കൊടുക്കുകയാണ് സി പി എം അടക്കമുള്ള നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ പഞ്ചായത്ത് സെക്രട്ടറി അടക്കമുള്ളവർ ചെയ്യുന്നത്. ഞങ്ങൾക്ക് ഒറ്റ കാര്യമേ പറയാനുള്ളൂ. വിവരാ വിവരാവകാശ രേഖകൾ പുറത്തു വരുമ്പോൾ തൃപ്രങ്ങോട് പഞ്ചായത്ത് കേരളം കണ്ടതിൽ വെച്ച് ഏറ്റവും കൂടുതൽ അഴിമതി നടത്തിയ ഒരു പഞ്ചായത്ത് എന്നുള്ള ഒരു മുദ്ര കൂടി ഈ തൃപ്രങ്ങോട് ഗ്രാമപഞ്ചായത്തിനുണ്ടാകുമെന്നാണ് ഞങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ സ്റ്റേഡിയത്തിൻ്റെ പേര് പറഞ്ഞ് ഇവിടുത്തെ കായിക പ്രേമികളെ, ഫുട്ബോൾ പ്രേമികളെ വഞ്ചിച്ചു കൊണ്ടിരിക്കുന്ന ഈ എൽ ഡി എഫ് മുന്നണി.
കോടിക്കണക്കിന് രൂപ ചിലവഴിച്ച് ചമ്രവട്ടം റെഗുലേറ്റർ കം ബ്രിഡ്ജിന് സമീപം നിർമ്മിക്കുകയും എന്നാൽ ഏഴു വർഷമായി പൊതുജനങ്ങൾക്ക് തുറന്നുകൊടുക്കുകയും ചെയ്യാത്ത സ്നേഹപാത പാർക്കിലായിരുന്നു ഗ്രാമപഞ്ചായത്ത് ഈ പരിപാടി സംഘടിപ്പിക്കേണ്ടിയിരുന്നത്. കോടികൾ മുടക്കി നിർമ്മിച്ച സ്നേഹപാത ഉദ്യാനവും പുഴയോര നടപ്പാതയും ഓപ്പൺ സ്റ്റേജും അലങ്കാര വിളക്കുകളും വാച്ച് ടവറും എല്ലാം തകർന്നും കാടുമൂടിയും വൃത്തിഹീനമായും നശിച്ചിട്ടും ഈ പ്രദേശം സാമൂഹ്യവിരുദ്ധരുടെയും തെരുവുനായകളുടെയും കന്നുകാലികളുടെയും താവളമായി മാറിയിട്ടും അറ്റകുറ്റപ്പണികൾ നടത്തുവാനോ വൃത്തിയാക്കുവാനോ മുതിരാതെ ജനശ്രദ്ധ തിരിച്ചുവിടുന്നതിനു വേണ്ടി പണിയാത്ത സ്റ്റേഡിയത്തിൽ ധൂർത്തുമാമാങ്കം നടത്തുന്നതിൽ പ്രതിഷേധിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ ഒൻപത് ഞായറാഴ്ച വൈകിട്ട് നാല് മണിക്ക് ചമ്രവട്ടത്തെ സ്നേഹപാതയിൽ തൃപ്രങ്ങോട് പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രശസ്ത കലാകാരൻ ഇടവേള റാഫിയും സംഘവും നയിക്കുന്ന കോമഡി ഷോയും ഗാനമേളയും സംഘടിപ്പിക്കും. അധികൃതരുടെ അനാസ്ഥ ജനശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലൊരു വേറിട്ട സമരം. സമരത്തിന്റെ ഭാഗമായി യൂത്ത് ലീഗ് വോളണ്ടിയർമാർ പ്രതീകാത്മകമായി പാർക്കിലെ കാടുവെട്ടിത്തെളിക്കുകയും തെരുവുനായ്ക്കളെ ആട്ടിയോടിക്കുകയും ചെയ്യും. പത്രസമ്മേളനത്തിൽ R K Abdul Hameed, Mujeeb Pulakkal, M Mustafa Haji, P K Kamaruddin, V P Hamza, P K Nasik എന്നിവർ പങ്കെടുത്തു. News desk, Prahelika news.
തിരൂരിൽ I H T തന്നെ ഹിറ്റ്. നൂതന സ്കിൽ പരിശീലന രംഗത്ത് നിരവധി അവാർഡുകൾ കരസ്ഥമാക്കിയ തിരൂർ I H T ഇരുപത്തിയഞ്ചാം വർഷത്തിലും ജൈത്രയാത്ര തുടരുന്നു. ഗവൺമെന്റ് പി എസ് സി അംഗീകരിച്ച വിവിധ കോഴ്സുകൾ, അന്താരാഷ്ട്ര നിലവാരമുള്ള സർട്ടിഫിക്കറ്റുകൾ, നോർക്ക അറ്റസ്റ്റേഷൻ, എ ഐ ടൂൾസ് ഉൾപ്പെടുത്തിയ കരിക്കുലം, പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് സൗകര്യം. H T college, Payyanangadi, Tirur. Branch police line. Phone nine eight four seven three double zero one two zero.